ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
ദക്ഷിണേന്ത്യയിലെ ശാക്തേയ ഉപാസകരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുണ്യകേന്ദ്രം കൂടിയാണ് കൊടുങ്ങല്ലൂരിലുള്ള പ്രശസ്തമായ ശ്രീകുറുമ്പ ഭഗവതി ക്ഷേത്രം. ഇത് ലോകാംബിക ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ശാക്തേയ വിശ്വാസപ്രകാരം കേരളത്തിൽ ആദ്യമായി ജഗദീശ്വരിയും ആദിപരാശക്തിയുമായ ശ്രീ ഭദ്രകാളിയെ പ്രതിഷ്ഠിച്ചത് കൊടുങ്ങല്ലൂരിലാണ്. ഇവിടെ നിന്നും ഭഗവതിയെ ആവാഹിച്ചും പ്രാർത്ഥിച്ചും കൊണ്ടുപോയി കുടിയിരുത്തിയ മറ്റനേക ക്ഷേത്രങ്ങളും കാവുകളും കേരളത്തിൽ കാണാം. അതിനാൽ കേരളത്തിലെ മറ്റു അറുപത്തിനാല് കാളി ക്ഷേത്രങ്ങളുടെ മാതൃക്ഷേത്രമായാണ് Kodungallur ഭഗവതി ക്ഷേത്രം കണക്കാക്കപ്പെടുന്നത്. തുല്യ പ്രാധാന്യത്തോടെ പരമശിവനും ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ്. എന്നാൽ ശിവക്ഷേത്രം എന്ന നിലക്കല്ല, മറിച്ച് ഭഗവതി ക്ഷേത്രം എന്ന നിലയിലാണ് Kodungallur ക്ഷേത്രത്തിന് പ്രശസ്തി. അഞ്ച് ശ്രീചക്ര പ്രതിഷ്ഠയുള്ള ക്ഷേത്രമാണിത്. ക്ഷേത്രത്തിൽ അറിയപ്പെടുന്ന മുഖ്യ ഉത്സവം മീനമാസത്തിലെ ഭരണി ഉത്സവമാണ്. Kodungallur Bharani എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഭഗവതിയെ കണ്ടാരാധിക്കാൻ വേണ്ടിയുള്ള ഒരു കൂട്ടം ജനങ്ങളുടെ കൂടിച്ചേരലാണ് ഈ ഉത്സവം. ഈ ഉത്സവത്തിന് വരുന്നവരിലധികവും കേരളത്തിന് വടക്കൻ ജില്ലകളിൽ നിന്നും ഉള്ളവരാണെന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. കാവുതീണ്ടല്, മന്ത്രതന്ത്രാദികളില്ലാത്ത കൊടിയേറ്റം, കോഴിക്കല്ല് മൂടല്, പാലക്കാവേലന്റെ വരവ് എന്നിവ പ്രത്യേക അനുഷ്ഠാനങ്ങളാണ്. കൊടിയേറ്റ് ചടങ്ങ് കുംഭമാസത്തിലെ ഭരണി നാളിൽ നടക്കുന്നു. ഇതിനെ ഭരണിവേല കൊടിയേറുക എന്നാണ് പറയുന്നത്. മീനഭരണിക്ക് പത്ത് ദിവസം മുമ്പാണ് കോഴിക്കല്ല് മൂടൽ എന്ന ചടങ്ങ്. ആദ്യകാലങ്ങളിൽ നടക്കൽ കോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ ഭഗവതിക്ക് അത് നിർബന്ധമുള്ള കാര്യമായിരുന്നില്ല. കൂടാതെ മൃഗബലി പൊതുക്ഷേത്രങ്ങളിൽ നിരോധിച്ചതുമൂലം അതിനു പകരമായി ചുമന്ന പട്ടുകൊണ്ട് ബലിക്കൽ മൂടുന്ന ചടങ്ങാണ് ഇപ്പോൾ നടത്തപ്പെടുന്നത്. വടക്കൻ കേരളത്തിലെ വടകര എന്ന സ്ഥലത്തുള്ള തച്ചോളി വീട്ടുകാരാണ് കോഴിക്കല്ലിൽ ചെമ്പട്ടു വിരിച്ച് ആദ്യത്തെ പൂവൻ കോഴിയെ സമർപ്പിക്കുന്നത്. തുടർന്ന് മറ്റുള്ളവരും ചെമ്പട്ടു വിരിച്ച് കോഴിയെ സമർപ്പിക്കുന്നു. ചിലർ കോഴിക്ക് പകരം കുമ്പളങ്ങ മുറിക്കലും കോഴിയെ നടക്കി വെക്കലും നടത്തിവരുന്നു. കോഴിക്കല്ല് മൂടിയാൽ പിന്നെ ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടായ വെടി നിർത്തിവെക്കുന്നു. പിന്നീട് പൂയം നാളിലെ നടതുറപ്പിനു ശേഷമേ വീണ്ടും ഇവിടെ വെടി വഴിപാട് പുനരാരംഭിക്കുകയുള്ളൂ. കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞാൽ രേവതി ദിവസം വരെ ക്ഷേത്രനട പകൽ സമയം മുഴുവൻ തുറന്നു കിടക്കുന്നു. ഈ ദിവസങ്ങളിൽ മറ്റു ക്ഷേത്രങ്ങളിലേതുപോലെ ഉച്ചയ്ക്ക് പോലും ക്ഷേത്രം അടയ്ക്കാറില്ല എന്നത് ശ്രദ്ധേയമാണ്. അനേകം ഭക്തരാണ് ഇതേ സമയം ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മീനമാസത്തിലെ തിരുവോണ ദിവസം കോഴിക്കല്ല് മൂടുന്നതോടെ ക്ഷേത്രത്തിലേക്ക് ഭക്തജന പ്രവാഹം തുടങ്ങും. എല്ലാ ദേശത്തു നിന്നും ജനങ്ങൾ ഭഗവതി സ്തുതികളും അശ്ലീല ചുവയുള്ള പാട്ടുകളും പാടി മണികെട്ടിയ വടിയുമായാണ് അവർ വരിക. വയനാട്, കണ്ണൂർ, തലശ്ശേരി, പാലക്കാട്, തെക്കൻ ഇന്ത്യയുടെ ചില ഭാഗങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും സംഘമായി വരുന്നവരുമുണ്ട്.
ഭരണിക്ക് പോകുന്നതിന് ഏഴ് ദിവസത്തെ വ്രതാചരണം അത്യാവശ്യമാണ്. ശബരിമലയ്ക്ക് പോകുന്നത് പോലെയുള്ള സന്നാഹങ്ങളും പൂജകളും കഴിച്ചാണ് ഇവർ എത്തിയിരിക്കുന്നത്. ചില ആളുകൾ കുടുംബക്കാവുകളിലും ഭഗവതി ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകൾ നടത്തിയ ശേഷമാണ് വരുന്നത്. ഭക്തിയും ലഹരിയും ഒത്തുചേർന്ന അപൂർവം ക്ഷേത്രോത്സവമാണ് ഇത്. ശാക്തേയ പൂജയ്ക്ക് ജാതിയോ താന്ത്രിക ആചാരങ്ങളോ നിർബന്ധമല്ല എന്നതും മറ്റൊരു പ്രത്യേകതയാണ്. കൊടുങ്ങല്ലൂരമ്മയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും എല്ലാ ഭക്തർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.